പഠിക്കണ
ഒരു ടെസ്റ്റ് ഉണ്ടണ്ണ, ജോലിക്ക് വേണ്ടി പഠിക്കുന്നു.
ആ. ഓ, പിന്നെ ഒരു ജോലിയുണ്ട്, നോക്കണ.
എന്തൊരു ജോലിയണ്ണ?
അത് ദേവസ്വം ബോർഡിലായിരിക്കും. നമ്മുടെ ആ, നെയ്യാറ്റിൻകര അവിടെ കോവിലാണ്.
ആ. ആ ആ. എന്താണ് ജോലി?
അത് ആനയുടെ പിണ്ടന്മാരായി. എടേ, നീ വിഷമിക്കണ്ട. ഞാൻ ശരിക്കും ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി വന്നതാണ്. നമ്മുടെ സൗത്ത് റെയിൽവേയിൽ ഒരു ജോലിയുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാർ അവിടെ ഉണ്ട്. ഞാൻ നിന്റെ കാര്യം ഒന്ന് സംസാരിക്കാം. നോക്കട്ടെ ആ ജോലി നോക്കട്ടെടാ.
ഓ, നോക്കിയാണ്.
അവിടെ ഇലക്ട്രിക് സെഷനിലായിരിക്കും.
എന്തോ ജോലിയണ്ണ?
അവിടെ നമ്മളെ ട്രെയിൻ പോകുമ്പോഴേ ഫ്രണ്ടിൽ നിന്ന് ടോർച്ചും പിടിച്ച് വെച്ച് അങ്ങ് ഒറ്റ ഓട്ടം ഓടണം.